അദാനിക്കുമേൽ തുടർച്ചയായി യു എസ് ഏജൻസികളിൽ നിന്ന് പ്രഹരവും കുറ്റാരോപണവും വരുന്ന സ്ഥിതിയിൽ ഇന്ത്യയിലെ പ്രതിപക്ഷം അത് ആയുധം ആക്കുമ്പോൾ ബി ജെ പി അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് എതിരെ തിരിഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെയും മാധ്യമങ്ങളെയും ഉപയോഗിച്ച് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുവാൻ അമേരിക്കൻ state department ശ്രമിക്കുന്നു എന്നാണ് ബി ജെ പി കുറ്റപ്പെടുത്തുന്നത്. കഴിഞ്ഞ ഇരുപത് പതിറ്റാണ്ടായി ഇന്ത്യയും അമേരിക്കയും നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ ചില അസ്വാരസ്യങ്ങൾ ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടി അദാനിയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം തുടരുമ്പോൾ മോദിയും സംശയദൃഷ്ടിയിൽ ആയിരിക്കുകയാണ്.
मोदी अदानी, अरे नीचे देखो, अरे आगे देखो,
मोदी अदानी एक है और मास्क
देखो, अरे कोयला देखो, अरे धरनी देखो, अरे बिजली देखो, अरे पोर्ट देखो, अरे एयरपोर्ट देखो, अरे डैम देखो।
മോദിയും അദാനിയും ഉറ്റ സുഹൃത്തുക്കളായാണ് അവർ ചിത്രീകരിക്കുന്നത്.
प्राइम मिनिस्टर सदन में आओ,
सदन में आओ, सदन में आओ।
के जवाब दो,
जवाब दो, जवाब दो।
मोदी अदानी एक है।
एक है तो सेफ है।
കഴിഞ്ഞ മാസമാണ് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മില്യൺ യു എസ് ഡോളറിന്റെ കൈക്കൂലി ഇടപാട് ഗൗതം അദാനി നടത്തിയെന്ന പേരിൽ യു എസിൽ കുറ്റാരോപിതനാകുന്നത്. രാജ്യാന്തരമായി പ്രവർത്തിക്കുന്ന അഴിമതി കണ്ടെത്തുന്ന ഏജൻസിയായ ഒ സി സി ആർ പിയുടെ ആർട്ടിക്കിളുകളാണ് രാഹുൽ ഗാന്ധി തെളിവുകളായി ഹാജരാക്കുന്നത്. ഇസ്രായേൽ നിർമ്മിത ഹാക്കിംഗ് പ്രോഗ്രാമായ പെഗസസ് സർക്കാർ സംവിധാനങ്ങളിൽ ഹാക്കിങ്ങിനായി ഉപയോഗിക്കുന്നുവെന്ന ഒരു ആർട്ടിക്കിളും ഒ സി സി ആർ പി പുറത്തുവിട്ടു. എന്നാൽ ഒ സി സി ആർ പിയുടെ രണ്ട് കുറ്റാരോപണവും സർക്കാർ തള്ളിയിരുന്നു.
രാജ്യാന്തരമായി ആശയവിനിമയ സ്വാതന്ത്ര്യത്തിനും സാമൂഹിക നീതിക്കും സമത്വത്തിനുമായി പ്രവർത്തിക്കുന്ന ജോർജ് സോറസ് നരേന്ദ്രമോദിക്കെതിരെ വിമർശനം നടത്തിയിരുന്നു. ഒ സി സി ആർ പിയും രാഹുൽ ഗാന്ധിയും ജോർജ് സോറസും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുകയാണെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തി. അമേരിക്ക ഫണ്ട് ചെയ്യുന്ന ഒ സി സി ആർ P എന്ന ഏജൻസി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനാണ് എന്ന് ബി ജെ പി കുറ്റപ്പെടുത്തുന്നു. അമേരിക്കയുടെ അജണ്ടയാണ് ഒ സി സി ആർ P നടത്തുന്നത് എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്.
ഈ ആരോപണത്തിനുമേൽ O C C R P പ്രതികരണം നടത്തി. തൊഴിൽ വൈദഗ്ധ്യ വികസനത്തിനും മാധ്യമ വികസനത്തിനും അമേരിക്കൻ ഗവൺമെന്റ് പിന്തുണ നൽകുന്നുവെങ്കിലും എഡിറ്റോറിയൽ തീരുമാനങ്ങളിലും സംഘടനയുടെ അസ്തിത്വത്തിലും സർക്കാർ ഇടപെടുന്നില്ല എന്ന് വ്യക്തത വരുത്തിയിരിക്കുകയാണ്. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി അമേരിക്കയ്ക്ക് എതിരായി നടത്തിയിരിക്കുന്ന ആരോപണങ്ങൾ മോശമാണ് എന്ന് അമേരിക്കയുടെ വക്താവ് പ്രതികരിച്ചു.
അമേരിക്കയ്ക്ക് എതിരെയുള്ള ബി ജെ പിയുടെ ആരോപണങ്ങളിൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിക്കുവാൻ തയ്യാറായില്ല. U S state department fund ചെയ്യുന്നതല്ലാതെ എഡിറ്റോറിയൽ തീരുമാനങ്ങളിൽ യാതൊരു സ്വാധീനവും നടത്തുന്നില്ല എന്ന് O C C R P വ്യക്തമാക്കി. പാർലമെന്റ് വിന്റർ സെഷൻ ആരംഭിച്ചതു മുതൽ അദാനിക്കെതിരായ ആരോപണത്തിൽ സർക്കാർ തുടർച്ചയായി പ്രതിസന്ധി നേരിടുകയാണ്. മോദി അദാനിയെ സംരക്ഷിക്കുകയാണെന്ന് പ്രതിപക്ഷം തുടർച്ചയായി ആരോപിക്കുകയാണ്. ഇതേ തുടർന്ന് പാർലമെന്റ് ഒന്നിലധികം തവണ നിർത്തിവെക്കേണ്ടി വന്നു. അദാനിക്കെതിരായ ആരോപണങ്ങൾ സർക്കാരിന് പ്രതിസന്ധിയാകുമ്പോൾ, അമേരിക്കയ്ക്ക് എതിരെ ഭരിക്കുന്ന പാർട്ടിയിൽ നിന്ന് അഭിപ്രായങ്ങൾ ഉയരുമ്പോൾ ഇന്ത്യ അമേരിക്ക ബന്ധം ചെറിയ തോതിലെങ്കിലും ഉലയുമോ എന്ന ആശങ്ക ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്.